Welcome back. Boby Chemmanur എന്ന് പറയുന്ന boche യെ അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളെല്ലാവരും കണ്ട സംഭവമാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടില്ല. ഇൻ കേസ് ഇനി ഹണി റോസിനെ എതിർത്ത് പറഞ്ഞതുകൊണ്ട് നമ്മളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം സത്യസന്ധമായി ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അത് തുടർന്നും പറയുക തന്നെ ചെയ്യും. ഇപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ, അതായത് പൊതുവേ രാഹുൽ ഈശ്വർ ഇത്തരം കാര്യങ്ങൾ വിരുദ്ധമായിട്ടാണ് പറയാറുള്ളത്. ഇത്തവണ രാഹുൽ ഈശ്വർ പറഞ്ഞ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ കേട്ടതിന് ശേഷം ഇവിടെ ചില ആളുകളുടെ ഇരട്ടത്താപ്പ്, ചില ആളുകൾ നടത്തുന്ന ഈ പറഞ്ഞ തെമ്മാടിത്തരം, അത് ഞാനൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാം.
പറയുന്നത് ഏത് ഫറാഷിപ്പിലാ?
അവരൊരു അഭിനേത്രി കലാകാരിയുമാണ്. അവരൊരു അഭിനേത്രി കലാകാരിയാണ്.
ഏത് ഫറാഷിപ്പിലാ? രാഹുൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെ നിരന്തരമായി അധിക്ഷേപിക്കുകയാണ്, എന്തോ കുന്തി ദേവി എന്നൊക്കെ വിളിക്കുകയാണ്. അത് ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഞാൻ മാർക്കറ്റിംഗ് തമാശ പറഞ്ഞത് പറയാണ്.
അല്ല,
അതൊക്കെ പറയാം, ഇയാൾ ആരാന്നേ രാഹുൽ?
അതൊന്നും ഒരു കാരണവശാലും അല്ല, അതൊന്നും ഒരു കാരണവശാലും ഹാഷ്മി യോജിക്കാൻ കഴിയില്ല. പക്ഷെ ഹാഷ്മി മറന്നുപോയി കാണില്ല, മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ ഡയലോഗ് സിനിമയിൽ പറയുകയും അതിന് പ്രതിഫലം മേടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം തന്റെ ഈ ചെയ്തികൾക്ക് യാതൊരു റിഫ്ലക്ഷൻസും ഉണ്ടാകില്ലെന്ന് ആരും കരുതരുത്. അപ്പം വൾഗറായി സംസാരിക്കരുത്. അതേപോലെ വൾഗർ ഡ്രസ്സിങ് ചിലർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കുന്നത് കറക്റ്റ് ആയിരിക്കും.
അല്ല, രാഹുൽ ഈശ്വർ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു വസ്ത്രധാരണവും നടത്തിയിട്ടില്ല ഹണി റോസ്.
നമ്മുടെ മുഖ്യമന്ത്രി
ആ വസ്ത്രധാരണം കാണുമ്പോൾ എന്തെങ്കിലും വൈകൃത വർത്താനം പറയാൻ തോന്നുന്നവർക്കുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്. അതിനെ ന്യായീകരിക്കലാണോ ചെയ്യുന്നത് രാഹുൽ?
ഇതൊക്കെ ഹാഷ്മി കണ്ണടച്ചിരുട്ടാക്കുന്നതിനെന്താ?
അത് എന്ത് നിലപാടാണ് രാഹുൽ? എന്താണ് കണ്ണടച്ചിരുട്ടാക്കൽ?
അല്ല, കണ്ണടച്ചിരുട്ടാക്കൽ എനിക്ക്
രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി എന്തെങ്കിലും വസ്ത്രധാരണം നടത്തിയോ? അല്ലെങ്കിൽ ഒരാൾ ഒരു അഡൽട്ടായ ഒരാളുടെ വസ്ത്രധാരണത്തിൽ അഭിപ്രായം പറയാൻ നമ്മളൊക്കെ ആരാ രാഹുൽ?
അവിടെയാണ് ആരും ആഭാസം പറയുന്നത് കാര്യത്തിൽ യോജിക്കില്ല.
രാഹുൽ ഈ പറഞ്ഞ ബോബി ആരാ വൃത്തിയായിട്ട് പറയാൻ?
പക്ഷെ നമ്മൾ മറക്കരുത്, കേരളത്തിൽ ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ? നമ്മൾ സത്യസന്ധമായി.
കറക്റ്റ് ഒരു പോയിന്റാണത്. ഇവിടെ ഹണി റോസിന് മാത്രം ഈ ഒരു അവസ്ഥ എന്തുകൊണ്ട് വന്നു? മറ്റുള്ള നടികൾക്ക് വളരെ അപൂർവമായിട്ട് ഈ മാലാപാർവതിയൊക്കെ കംപ്ലൈന്റുമായിട്ട് വരുന്നുണ്ട്. വളരെ റെയറായിട്ടാണ് ഇത്തരം അനുഭവങ്ങൾ വരുന്നത്. ഇവിടെ ഹണി റോസിന് ഇത്രയും വലിയൊരു ദുഷ്കരമായ അനുഭവം ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഹണി റോസിന്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. ഇല്ലെന്നും പറഞ്ഞോണ്ട് ഇവിടെ ഹണി റോസിനെ ഞാൻ അവഹേളിക്കാനോ അവരെ മോശമായി ചിത്രീകരിക്കാനോ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, അതായത് മോൺസ്റ്റർ സിനിമയിൽ ലാലേട്ടൻ നായകനായ സിനിമയിൽ ലാലേട്ടൻ്റെ കുഴപ്പമെന്ന് ഞാൻ പറയുന്നില്ല, ആ സംവിധായകനും തിരക്കഥാകൃത്തും എഴുതിയ സംഭവം ഈ ഹണി റോസിന്റെ പിൻഭാഗം കണ്ടിട്ട് കൊള്ളാമെന്ന് പറയുമ്പോൾ അത് ആസ്വദിച്ചു പോകുന്ന നായക നടി, അത് അത്തരമൊരു റോള് ചെയ്തതിന് ശേഷം പൈസ മേടിച്ചു പോയ ആളാണ് ഈ ഹണി റോസ്. ഇതേ ഹണി റോസ് തന്നെ നമ്മുടെ നാട്ടിലെ ഈ ഉദ്ഘാടനം എന്ന് പറഞ്ഞ ഈ കാണിക്കുന്ന ഈ ഒരു പേക്കൂത്ത്, എന്താ വേറെ ഒരു ഡ്രസ്സും ഇല്ലേ ഉദ്ഘാടനത്തിന് പറ്റിയ? ഈ പറഞ്ഞ വീപ്പൊക്കെ കുറ്റിയ പോലെ ഇത്രയും എക്സ്പോസ്ഡ് ആയിട്ട് കാണിക്കുന്ന ഈ വസ്ത്രസ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഈ രീതിയിൽ മാത്രമേ വസ്ത്രം അണിയാൻ പാടുള്ളൂ ഈ ഉദ്ഘാടനത്തിന്. സോ ഇനി ആ വസ്ത്രം അണിഞ്ഞോട്ടെ. ആ വസ്ത്രം അത്തരത്തിൽ അണിയുമ്പം നമ്മുടെ നാട്ടിലുള്ള ആളുകൾ എല്ലാവരും ഒരേ സ്വഭാവമുള്ള ആൾക്കാരല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ പീഡനവും ലൈംഗിക അതിക്രമവും നടക്കത്തില്ല. എല്ലാവരും ഒരേ മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ. ഇവിടെ പല മെന്റാലിറ്റിയുള്ള പല മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരുണ്ട്. സോ അവരൊരു പക്ഷേ കമന്റ് ഇടും, അഭിപ്രായം പറയും, പല സംഭവങ്ങളുണ്ടാവും. ഇവിടെ മഞ്ജു വാര്യരെ പോലുള്ള ഒരു നടി എവിടെങ്കിലും ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ട് ആരെങ്കിലും മോശമായ ഒരു കമന്റ് പറയുന്നുണ്ടോ? ഇതുപോലെ മഞ്ജു വാര്യരുടെ പിൻഭാഗത്തെ പറ്റി അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ അവയവങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ആരെങ്കിലും കമന്റ് ഇടുന്നുണ്ടോ?
ഇവിടെ ഹണി റോസിന്റെ ഒരു റീൽസ് ഉദ്ഘാടനം ചെയ്യുന്ന റീൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ 1500 കമന്റിൽ 1500-ഉം അവിടെ വർണ്ണിക്കുന്നത് ഇവരുടെ പിൻഭാഗത്തെക്കുറിച്ചാണ്. അതിന് ആരാണ് കാരണക്കാർ? ഈ രീതിയിൽ വൾഗറായിട്ട് ഡ്രസ്സ് ധരിച്ചു വരുന്ന അവരുടെ സ്വാതന്ത്ര്യമായിക്കോട്ടെ അല്ലായിക്കോട്ടെ, അവർ ധരിച്ചോട്ടെ, വരുമ്പോൾ തീർച്ചയായും ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ കേരളമെന്നല്ല ലോകത്ത് എവിടെ പോയാലും ആൾക്കാർ നടത്തും. ഈ പറഞ്ഞ ഹാഷ്മിയോടുള്ള ഈ ഒരു ന്യൂസ് റീഡറോടുള്ള എല്ലാ ബഹുമാനം കൊണ്ട് പറയട്ടെ, ഈ ഹാഷ്മി അല്ലെങ്കിൽ ഈ ന്യൂസ് റീഡർമാരായി ഈ ഘോരഘോരം ഇപ്പോൾ ഈ ബോച്ചയ്ക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന ആൾക്കാർ ഇവർ ഇവരുടെ പ്രൈവറ്റ് പ്ലേസിൽ ഈ ഹണി റോസിന്റെ ഇത്തരം ഉദ്ഘാടനങ്ങൾ കാണും കളിയാക്കാറില്ലേ? അവർ ആസ്വദിക്കാറില്ലേ? അവർ കൈയടിച്ച് ചിരിക്കാറില്ലേ? ഇത് ആരാ ചെയ്യാത്തെ? എന്തിനാ ഇങ്ങനെ ഇരട്ടത്താപ്പ്? ഈ boche ഇങ്ങനെ പിടിച്ചു എന്നറിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങ് നന്മപരമായിട്ട് boche ആക്രമിക്കുന്നു, ഹണി റോസിനെ അങ്ങ് വാഴ്ത്തിപ്പാടുന്നു. ഹണി റോസ് തെറ്റുകാരിയല്ല, ഹണി റോസ് നല്ല വസ്ത്രങ്ങളാണ് അണിഞ്ഞത്, ഞങ്ങളെല്ലാം ഹണി റോസിനോടൊപ്പമാണ്. എല്ലാ ന്യൂസ് റീഡർമാരും ഹണി റോസിനോടൊപ്പമാണ്. ഇപ്പൊ ഹണി റോസ് ഏറ്റവും കൂടുതൽ പറഞ്ഞേക്കുന്നത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ മോശമാക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ പ്രതിയാക്കുമെന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഭവമില്ലേ? ഇവിടെ ഹണി റോസിനെ ചീത്ത വിളിച്ച അല്ലെങ്കിൽ മോശമായി അഭിപ്രായം പറഞ്ഞ boche പറഞ്ഞ കാര്യങ്ങൾ മോശം തന്നെയാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും boche ഈ രീതിയിലൊരു ബൈലബിൾ ഓഫൻസ് നേരിടാൻ മാത്രം അത്ര വലിയ കുറ്റകൃത്യം വെർബലായിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഹേമ കമ്മിറ്റി പറയുന്ന പോലെ ഈ പറഞ്ഞ boche പീഡിപ്പിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. സോ വെർബലി ഒരു അബ്യൂസ് ചെയ്തതിന്റെ പേരിൽ ഈ രീതിയിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാൻ മാത്രം ഇതെന്താണ്? ഇത് കാണുമ്പോൾ അത് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഈ രീതിയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഒരു മണിക്കൂർ സമയം കൊടുക്കുന്നില്ല. അയാളുടെ ഒരു സ്ഥാപനത്തിൽ ഉദ്ഘാടനം ഈ പറഞ്ഞ ബാംഗ്ലൂർ നടന്നുകൊണ്ടിരിക്കുന്നു, അതിന് പോകാൻ സമ്മതിക്കുന്നില്ല. വയനാട് പോയി അദ്ദേഹത്തെ നേരിട്ട് അറസ്റ്റ് ചെയ്യുന്നു. ഇതിലെന്തോ വലിയ ദുരൂഹതകൾ ഞാൻ മനസ്സിലാക്കുന്നു. നാളിതുവരെ ഇങ്ങനെ ഒരു അറസ്റ്റ് കണ്ടിട്ടില്ല. ഇതിലും വലിയ പാതകങ്ങൾ, ഇതിലും വലിയ അപരാധങ്ങൾ സ്ത്രീകളോട് ചെയ്ത ആൾക്കാരോട് ഈ രീതിയിലൊരു അറസ്റ്റ് കണ്ടിട്ടില്ല. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ ഈ വിഷയത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞ നിലപാട് വളരെ കറക്റ്റാണ്. കാരണം ഈ ഹണി റോസ് എന്ന് പറയുന്ന സ്ത്രീയുടെ വസ്ത്രധാരണ നല്ലതാണോ എന്ന് പേഴ്സണലി ഈ ന്യൂസ് റീഡ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയോടും പേഴ്സണലി പോയി ചോദിക്കുകയാണെങ്കിൽ അവർ മോശമായിട്ടേ പറയത്തുള്ളൂ. പക്ഷേ പബ്ലിക്കിന് മുമ്പിൽ അവർ ഈ ഭയം കൊണ്ട് അല്ലെങ്കിൽ താൻ നന്മമരമാണെന്ന് പറയാൻ വേണ്ടി അവർക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇവിടെ 100-ൽ 99 ആൾക്കാർ ഇൻഫ്ലുവൻസേഴ്സും എല്ലാവരും ഇപ്പൊ ഹണി റോസിന് സപ്പോർട്ട് ചെയ്യുന്ന എന്താണ്? കാരണം നന്മമരമാവണം. ഹണി റോസിന്റെ വസ്ത്രം മോശമല്ല. ഹണി റോസിനെ ട്രോളിയും കളിയാക്കിയും വിമർശിക്കുകയും ചെയ്ത് എത്ര പേര് അവരുടെ വീഡിയോ മാറ്റിയതിനു ശേഷം ഇപ്പൊ ഹണി റോസിനെ വാഴ്ത്തിപ്പാടുവാണ് boche ഒതുക്കിയെന്ന് പറഞ്ഞിട്ട്. boche ചെയ്ത തെറ്റ് തന്നെ ചെറ്റത്തരം തന്നെ സമ്മതിച്ചില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഹണി റോസിന്റെ വസ്ത്രധാരണം വളരെ മികച്ചത്, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടതാണ് എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ പറഞ്ഞ ന്യൂസ് വായിക്കുന്നവന്മാർ നടത്തുന്നത് വേറെ ഊളത്തരം തന്നെയാണ്. ഇത്തരം ഉളുപ്പില്ലാത്തവന്മാരാണ് ഇവന്മാർ. തന്നെ ഈ ഹണി റോസ് തന്നെ ഇത്തരം ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങൾ ട്രിവാൻഡ്രം ലോഡ്ജിൽ എത്ര സിനിമകളിൽ ലൈംഗിക ചുവ മാത്രമുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ സിനിമയിൽ ഭാഗമായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ നാടിനെ ഇൻഫ്ലുവൻസ് ചെയ്തില്ലേ? ആ റോളുകൾ കണ്ടുള്ള ഹണി റോസിനെ ആ രീതിയിൽ ഇമാജിൻ ചെയ്യുന്ന ആളുകൾ പുറത്ത് ഹണി റോസിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഹണി റോസ് ഈ രീതിയിലുള്ള ഈ എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ തീർച്ചയായും ഇത് കാണുന്നവർ അവരുടെ അഭിപ്രായം പറയും. എല്ലാവരും ഒരേ മൈൻഡ് സെറ്റ് അല്ല. ഞരമ്പ് രോഗികൾ നമ്മുടെ നാട്ടിലില്ലേ? അതിന് കുറവാണോ? ഏത് ലോകത്ത് എവിടെ പോയാലും ഞരമ്പ് രോഗികളുണ്ട്. സോ ആ ഞരമ്പ് രോഗികളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഈ ലൈംഗിക രോഗമുള്ളവരെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിക്കാൻ വേണ്ടി നടക്കുന്നോണം ഹണി റോസ് നടക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സീരിയസ്ലി ഹണി റോസ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് നടിമാർ ഇതേപോലെ പർപ്പസ്ഫുള്ളി അവർ ഇത്തരം ആളുകളെ കൊണ്ട് ഈ രീതിയിലുള്ള കമന്റുകൾ പറയിപ്പിക്കാൻ വേണ്ടി പല ഉദ്ഘാടന ചടങ്ങിലും പോകുമ്പോഴത്തേന് അവിടെ ഏത് കടയാണ് ഉദ്ഘാടനം ചെയ്തെന്ന് അറിയത്തില്ല. അവർ ഈ കാണാൻ പോകുന്ന ഈ പറഞ്ഞ നടിമാരി വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുന്ന ഈ ഫാൻസി ഡ്രസ് സംഭവങ്ങളാണ്. വേറെ എത്ര നടിമാർ ഉദ്ഘാടനം ചെയ്യുന്നു. ഈവൻ തമന്ന പോലും, ഞാൻ നേരത്തെ പറഞ്ഞ തമന്ന ഉദ്ഘാടനം ചെയ്യുന്നു. എന്ത് ഈ പറഞ്ഞ കണക്ക് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ് ഇട്ട് തന്നെയാണ്. ഒരാളും തമന്നയെ മോശം പറയുന്നില്ലല്ലോ. ഈ പറഞ്ഞ അറ്റാക്ക് തമന്നക്കെതിരെ ഉണ്ടാവുന്നു, അല്ലെ ഇത്തരം നടികൾക്കെതിരെ എത്ര പേർക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. ഹണി റോസിന് മാത്രം ഇത്രയും മോശമായ ഒരു അനുഭവം ഉണ്ടാകാൻ കാരണം എന്താണ്? അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വിഷയത്തിൽ ഇരട്ടത്താപ്പ് പലരും നടത്തിയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഗവൺമെന്റ് അടക്കം നടത്തിയെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഒരു boche അറസ്റ്റ് ചെയ്തതിൽ ഉൾപ്പെടെ ഇരട്ടത്താപ്പാണ് നടത്തിയിരിക്കുന്നത്. ഹണി റോസിനെ വലിയ രീതിയിൽ മഹത്വവൽക്കരിച്ച് ഹണി റോസിന് എല്ലാ പ്രോത്സാഹനവും നൽകി ഹണി റോസിനെ വിമർശിക്കുന്നവർ അല്ലെങ്കിൽ ഹണി റോസിനെ അഭിപ്രായം പറയുന്നവരെ ഉടനെ പൊക്കുക എന്നുള്ളൊരു തീരുമാനം എന്താ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഈ രീതിയിൽ ഈ നടിമാർ തന്നെ എത്രയോ സിനിമകളിലാണ് ഈ പറഞ്ഞ കണക്ക് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കുന്നത്. അതൊക്കെ ഇതിനൊക്കെ ഒരു കാരണമല്ലേ? അപ്പൊ അതിനൊന്നും ഒരു വിഷയമില്ല. എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ധരിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ 100-ൽ 90 പേരോട്, നമ്മുടെ നാട്ടിലുള്ള 100-ൽ 90 പേരോട് ഹണി റോസിന്റെ ഈ പറഞ്ഞ ഉദ്ഘാടന ഡ്രസ്സുകൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൾഗർ ആണെന്ന് തന്നെ ഏതൊരു വ്യക്തിയും പറയത്തുള്ളൂ. ആ ഒരു തിരിച്ചറിവ് ഹണി റോസിനുണ്ടായിട്ട് കുറച്ചുകൂടെ ഒന്ന് ഡിസിപ്ലിൻ ആയിട്ട് മാനേഴ്സ് ആയിട്ട് ഡ്രസ്സ് ധരിച്ച് ജനങ്ങളുടെ മുമ്പിലെത്തി മറ്റു നടികളെ കണ്ടുപിടിക്കുക. ഹണി റോസ് അത്ര വലിയ അന്തർദേശീയ നിലവാരമുള്ള അല്ലെങ്കിൽ ഉർവശി അവാർഡ് മേടിച്ച നടിയൊന്നുമല്ല. ഈ പറഞ്ഞ കമ്പാരിറ്റീവ്ലി മറ്റു നടികളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ താരതമ്യേന അഭിനയശേഷി കുറഞ്ഞ ഉദ്ഘാടനങ്ങൾ മാത്രം ചെയ്ത് നിലനിന്ന് പോകുന്ന ഒരു വ്യക്തിയാണ്. അവർ കാണാൻ നല്ലൊരു വ്യക്തിയാണ്, അത്യാവശ്യ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിലുപരി ഈ പറഞ്ഞ വലിയ രീതിയിലുള്ള ഒരു സ്റ്റാർഡമുള്ള നടിയൊന്നുമല്ല. ആകെ അവർക്ക് ഈ സ്റ്റാർഡം വന്ന് ഈ ഉദ്ഘാടനത്തിലൂടെയാണ്. സോ ഈ ഒരു പ്രവൃത്തി, അതായത് കണ്ണടച്ചിരുട്ടാക്കുന്ന boche അങ്ങ് വലിയ രീതിയിൽ ആക്രമിച്ച് നന്മമരമാകാൻ നോക്കുന്ന അളിയന്മാർ ഈ വാർത്തയുടെ കമന്റ് ബോക്സിൽ സാധാരണ ജനങ്ങൾ അടിച്ചേക്കുന്ന കമന്റുകൾ ഈ ഒരു വിഷയത്തിൽ തന്നെ എല്ലാവരും രാഹുലിന് സപ്പോർട്ടാണ്. ഹാഷ്മിയുടെ ഈ ഒരു വാർത്തയുടെ അടിയിൽ തന്നെ 2800 3000 ലൈക്കുകൾ വന്നേക്കുന്നത് ഈ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത കമന്റുകൾക്കാണ്. മെജോറിറ്റി ആളുകളും ചിന്തിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക.